ഇന്ന് നമുക്കേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ചവ്വരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറായപ്പോഴേക്കും ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ചവ്വരിയൊക്കെ നന്നായിട്ട് സോക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാരയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ കൈ വെച്ച് കുഴച്ചെടുത്താലും മതി. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുകയാണ് ചെയ്യണത്. ഞാനിത് മുഴുവനായിട്ടും ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് പഞ്ചസാരയും കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ബോൾസ് ഇല്ലേ, അത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ പാലിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. അതൊന്ന് കുറുകി വരുമ്പോഴേക്കും അര സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.